നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
Pavan Gold Tirur.
ട്രെയിൻ യാത്രാ ദുരിതം പരിഹരിക്കാൻ കേന്ദ്ര സർക്കാർ നടപടികൾ സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് ഡിവൈഎഫ്ഐ തിരൂർ റെയിൽവേ സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തി. നിരവധി പ്രവർത്തകർ പങ്കാളികളായി.
Mayuri furniture electronics home appliances, Thazhepalam, Tirur.
ഡിവൈഎഫ്ഐ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന മാർച്ച് ഡിവൈഎഫ്ഐ സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ ശ്യാം പ്രസാദ് ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് പി ഷബീർ അധ്യക്ഷനായി. സംസ്ഥാന കമ്മിറ്റി അംഗം K P Aneesh, T Siddique, R Gayathri എന്നിവർ സംസാരിച്ചു. പി മുനീർ സ്വാഗതവും പി സുമിത് നന്ദിയും പറഞ്ഞു.
അധിക നിരക്കാൽ പിഴിയുന്നു, ഇതിനെതിരായിട്ടുയരുന്നു, ഇതിനെതിരായിട്ടുയരുന്നു.
സ്വാതന്ത്ര്യ സമര പോരാട്ടങ്ങളാൽ അടയാളപ്പെടുത്തിയ ഇന്ത്യ ജനാധിപത്യം, ഇന്ത്യൻ മ- മതനിരപേക്ഷത, ഇന്ത്യ എന്ന രാജ്യം സംരക്ഷിച്ചു നിർത്തേണ്ടുന്ന ഒരു റെയിൽവേ
ടിക്കറ്റ് എടുത്ത് ട്രെയിനിൽ കയറിയവർക്ക് സൂചി കുത്താൻ ഇടമില്ലാത്ത നിലയിൽ ട്രെയിനിലെ കമ്പാർട്ട്മെന്റുകൾ മാറുന്നതിന്റെ അനുഭവം.
തിരൂർ റിംഗ് റോഡിൽ നിന്ന് ആരംഭിച്ച പ്രകടനത്തിന് ജംഷീർ തയ്യിൽ, നിയാസ്, സുകേഷ്, രാജ് വിമൽ എന്നിവർ നേതൃത്വം നൽകി. Vettam News, Tirur.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.